changanacherry അതിരൂപതയുടെ 138-ാമത് അതിരൂപത ദിനാചരണത്തിന് എല്ലാവിധമായ പ്രാർത്ഥനാശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. അതിരൂപതാ ദിനാചരണം നമ്മുടെ ഒരു കുടുംബ സംഗമത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒക്കെ അവസരമായിട്ട് തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു കുടുംബ സംഗമമെന്ന നിലയിൽ പരസ്പരമുള്ള ബന്ധത്തിൽ ആഴപ്പെട്ട് വളരുന്നതോടൊപ്പം തന്നെ നമ്മളൊരു സഭാ സമൂഹമെന്ന നിലയിൽ നമ്മുടെ അസ്തിത്വത്തെ കൂടുതൽ തിരിച്ചറിയാനും അതിൽ ആഴപ്പെടാനും നമ്മുടെ ദൗത്യങ്ങൾ കൂടുതൽ തീക്ഷ്ണതയോടെ നിറവേറ്റാനുമൊക്കെയുള്ള ഒരവസരം കൂടിയാണ് ഈ അതിരൂപതാ ദിനാചരണം എന്ന് ഞാൻ കരുതുന്നു. 1887-ൽ സുറിയാനിക്കാർക്ക് വേണ്ടിയിട്ട് 13-ാം ലെയോ മാർപ്പാപ്പ കോട്ടയം, തൃശ്ശൂർ എന്നീ രണ്ട് വികാരിയാത്തുകൾ സ്ഥാപിച്ചുകൊണ്ട് സുറിയാനിക്കാരുടെ നഷ്ടപ്പെട്ടു പോയ സഭാ പൈതൃകം, പ്രത്യേകിച്ച് ആരാധനാക്രമത്തിൽ, ദൈവശാസ്ത്രത്തിൽ, സഭാപരമായിട്ടുള്ള ആത്മീയ ആചാരങ്ങളിൽ, ശിക്ഷണക്രമത്തിൽ ഒക്കെ ഉണ്ടായിരുന്ന ആ തനിമ അത് വീണ്ടെടുക്കുവാനായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് രൂപം കൊണ്ട ആ രണ്ട് വികാരിയാത്തുകളുടെ തുടർച്ചയായിട്ട് ഇന്ന് ചങ്ങനാശ്ശേരി അതിരൂപത അതിൻ്റെ ജന്മദിനം 138-ാമത് ജന്മദിനം ആചരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ സഭയുടെ, സീറോ മലബാർ സഭയുടെ വളർച്ചയിൽ ചങ്ങനാശ്ശേരി അതിരൂപത നൽകുന്ന നിസ്തുലമായ പങ്കിനെക്കുറിച്ച് നമുക്ക് സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഓർക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഇത് എന്ന് ഞാൻ കരുതുകയാണ്. നമുക്കറിയാവുന്നതുപോലെ പൗരസ്ത്യ സുറിയാനി സഭയിലെ ഒരു വ്യക്തി, സ്വയാധികാര വ്യക്തിസഭയെന്ന നിലയിൽ സീറോ മലബാർ സഭ കഴിഞ്ഞ 16 നൂറ്റാണ്ടുകൾ അതിൻ്റെ തനിമയിലും വ്യക്തിത്വത്തിലും ഒരു കുറവും കൂടാതെ വളർന്നു വന്നു എങ്കിൽ പിന്നീട് ഏതാണ്ട് 3 നൂറ്റാണ്ടുകളോളം പൗരസ്ത്യ ലത്തീൻ സ്വാധീനത്തിൻ്റെ ഫലമായിട്ട് സ്വന്തമായുണ്ടായിരുന്ന ആരാധനാ പൈതൃകവും സഭാ ശൈലികളുമൊക്കെ വേണ്ടവിധം പാലിക്കുവാനായിട്ട് സാധിക്കാതെ വന്ന സാഹചര്യത്തിൽ അതിൻ്റെ തനിമ വീണ്ടെടുക്കുവാനായിട്ടുള്ളൊരു പരിശ്രമത്തിൻ്റെ ഫലമായിരുന്നു ഇപ്രകാരമുള്ള രണ്ട് വികാരിയാത്തുകളുടെ സ്ഥാപനം സുറിയാനിക്കാർക്ക് വേണ്ടിയിട്ട്. അപ്രകാരം സ്ഥാപിക്കപ്പെട്ട കോട്ടയം വികാരിയാത്തിന്റെ തുടർച്ചയാണ് ചങ്ങനാശ്ശേരി അതിരൂപത എന്ന് നമുക്കറിയാം. അപ്രകാരം 1887-ല് ഏത് ലക്ഷ്യത്തോടു കൂടിയാണോ രണ്ട് വികാരിയാത്തുകൾ സ്ഥാപിച്ചുകൊണ്ട് സുറിയാനിക്കാരുടെ സഭാപൈതൃകം വീണ്ടെടുക്കുവാനായിട്ട് തിരുസഭ ആഗ്രഹിച്ചത്, അതേ പൈതൃകത്തിൻ്റെ വക്താക്കളായിട്ടും പ്രചാരകരായിട്ടും ചങ്ങനാശ്ശേരി അതിരൂപത എക്കാലവും നിലകൊണ്ടിട്ടുണ്ട്. ഇപ്പോഴും 1992-ൽ ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി സീറോ മലബാർ സഭയെ മാർപ്പാപ്പ ഉയർത്തിയതിന് ശേഷം സഭയുടെ പൈതൃകവും പാരമ്പര്യവും ഒക്കെ സ്വന്തമാക്കി വളരുവാനായിട്ടുള്ള വളരെയധികമായിട്ടുള്ള സാധ്യതകൾ സഭയ്ക്ക് ലഭിച്ചപ്പോഴും ഈ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിസ്തുലമായിട്ടുള്ള സംഭാവനകൾ നൽകുവാനായിട്ട് ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടുകൂടെ ഓർക്കുവാനായിട്ട് സാധിക്കും. സഭയുടെ ആരാധനാക്രമം, സഭയുടെ ആത്മീയ ശൈലികൾ, സഭയുടെ ദൈവശാസ്ത്രം ഇവയൊക്കെ പ്രത്യേകമായിട്ടൊരു നിഷ്ഠ പുലർത്തുവാനായിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് സഭയുടെയും സഭയുടെ അധികാരികളുടെയും നിർദ്ദേശങ്ങൾക്കും പ്രബോധനങ്ങൾക്കും അനുസരിച്ച് നിലപാടുകൾ എടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് സന്തോഷത്തോടുകൂടെ ഓർക്കുവാനായിട്ട് സാധിക്കും. ഈ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ജന്മദിനം, അതിരൂപത ദിനാചരണം അത്തരത്തിൽ സഭയുടെ മക്കളെന്ന നിലയിൽ നമ്മുടെ വ്യക്തിത്വത്തെയും സഭാസന്താനങ്ങളെന്ന നിലയിൽ നമ്മുടെ അസ്തിത്വത്തെയും ഒക്കെ കുറെ കൂടെ തിരിച്ചറിയുവാനായിട്ടും നമ്മുടെ പ്രത്യേകമായിട്ടുള്ള ദൗത്യം അത് മനസ്സിലാക്കി നമ്മുടെ സഭാജീവിതം തുടരുവാനായിട്ടും നമ്മളെ സഹായിക്കുന്നതാണ് എന്ന് ഞാൻ കരുതുകയാണ്. അത്തരത്തിൽ ഈ അതിരൂപതാ ദിനാചരണം നമുക്ക് അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു.